റഹ്മാനും ഭാര്യയും വേർപിരിയുന്നു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള റഹ്മാന്റെ ആരാധകര്, അതായത് റഹ്മാൻ ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകമെമ്പാടും ഓസ്കാർ ജേതാവാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാട്ട് ഒരു രക്ഷയില്ല, അദ്ദേഹത്തിന്റെ പാട്ട് ഇഷ്ടപ്പെടാത്ത ഒരു മനുഷ്യന് പോലും ഉണ്ടാവില്ല. A R rahman എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ നമ്മളെ തെന്നിന്ത്യയിൽ തന്നെ ഏറ്റവും വില കൂടിയ താരമാണ്. അതായത് ഒരു പാട്ട് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിക്കണമെങ്കിൽ അഞ്ചു കോടി മൂന്ന് കോടി ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിന്റെ റേറ്റ് എന്ന് പറയുന്നത്. അതും ഈ തമിഴ് സിനിമയിലും അതുപോലെ മലയാളത്തിലും മാത്രം, ഇനി ഹിന്ദിയിലാണെങ്കിൽ ഇതിലും കൂടുതലുണ്ടാകും. അപ്പൊ അങ്ങനെ ഈ റഹ്മാന്റെ പാട്ടിന് ഭയങ്കരമായിട്ടുള്ള മാർക്കറ്റ് വരുന്ന ആ ഒരു സമയത്ത് തന്നെയായിരുന്നു റഹ്മാന്റെ കല്യാണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില്. എല്ലാവരും പറയുന്നുണ്ട് റഹ്മാൻ ഇഷ്ടമില്ലാത്തൊരു കല്യാണമായിരുന്നു, അതായത് അമ്മയാണ് പെൺകുട്ടിയെ കണ്ടുപിടിച്ചിരിക്കുന്നത്, റഹ്മാന് അറിയില്ലായിരുന്നു ഇന്ന പെൺകുട്ടിയാണെന്ന് എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അന്നു മുതൽ തന്നെ ചില ഗോസിപ്പും കാര്യങ്ങളൊക്കെ വന്നിരുന്നു എന്നുള്ളതാണ്. ഈ കല്യാണം റഹ്മാന്റെ ഇഷ്ടത്തോടെയല്ല, റഹ്മാന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെയാണ് കല്യാണം കഴിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗോസിപ്പുകൾ വന്നിരുന്നു. അതുമാത്രവുമല്ല ചില സ്ഥല സ്ഥലങ്ങളിലൊക്കെ പറയുന്നുണ്ട് ഇരുപത്തിയൊമ്പത് കൊല്ലം തികച്ചത് തന്നെ ഭാഗ്യം എന്നുള്ള തരത്തിൽ. അതായത് ഇവരത്രയും പ്രശ്നമായിരുന്നു, ഇവരെ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം ഇവരത്രമാത്രം പ്രശ്നത്തിലാണ്. ഇപ്പോഴും ഈ സ്ത്രീ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികപരമായിട്ട് ഭയങ്കര സന്തോഷമാണ്, അതുപോലെ തന്നെ ഭയങ്കര സ്നേഹത്തിലാണ്, പക്ഷേ വൈകാരികമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ള തരത്തിലൊക്കെ പറയുന്നുണ്ട്. അതായത് ഇവർക്കൊക്കെ ഏതിന്റെ കേടാണെന്നാണ് ചിലയാൾ ചോദിക്കുന്നത്. പൈസക്ക് പൈസയുണ്ട്, അതുപോലെ എന്താ പറയേണ്ടത്, എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ റഹ്മാന് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അദ്ദേഹം ഈ സംഗീതം മാത്രമാണ് അദ്ദേഹത്തിന്റെ ലോകം എന്ന് പറയുന്നത്. അദ്ദേഹം എനിക്ക് തോന്നുന്നത് ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാറുണ്ടാവില്ല, അതുപോലെ ഫാമിലിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ടാവില്ല. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറൽ തന്നെയാണ്. അതായത് വെറുതെ ഇരിക്കുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നുന്ന ഒരു ചൊറിച്ചൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവർക്ക് വേണമെങ്കിൽ സ്വകാര്യമായിട്ട് വെക്കാം. അപ്പൊ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, നിങ്ങൾ എന്തിനാണ് ഇത് പബ്ലിക്കിൽ വന്ന് പറയുന്നത് എന്ന്. അവര് അവർക്കറി അവർക്ക് എല്ലാവരും ഇത് അറിയണം. അതായത് റഹ്മാന്റെ സ്വഭാവം ഇങ്ങനെയാണെന്ന് എല്ലാവരും അറിയണം. അല്ലാതെ അവർക്ക് സ്വകാര്യമായിട്ട് അങ്ങനെ ഒഴിഞ്ഞു പോകാനുള്ള ഒരു താല്പര്യമില്ല. റഹ്മാൻ ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒഴിയുന്നത്. റഹ്മാൻ ഇപ്പോഴും കുറച്ച് കഴിഞ്ഞാൽ വേറെ കിട്ടും, ഉറപ്പാ നടന്ന്. ഒരു അഞ്ചോ ആറോ മാസം കഴിഞ്ഞാൽ റഹ്മാൻ റഹ്മാൻ വേറെ കിട്ടും, അത് ഉറപ്പാണ്. ചിലപ്പോഴും ഈ സ്ത്രീയും കിട്ടും. പക്ഷേ ആ കിട്ടുന്ന പെണ്ണിന് നല്ല ഭാഗ്യമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ റഹ്മാന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് റഹ്മാനെ മാറ്റിയെടുക്കാൻ കഴിയും. പക്ഷെ ഈ സ്ത്രീക്ക് എന്ന് പറയുന്നത് അപ്പോഴും നഷ്ടബോധം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ സ്ത്രീ പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞത്, അതായത് ഒരാളും അറിയാതെ പോണ്ട, എല്ലാവരും അറിയണം, ഈ ലോകം വാഴ്ത്തുന്ന പാട്ടുകാരന്റെ സ്വഭാവം എന്താണെന്ന് എല്ലാവരും അറിയണം എന്നുള്ള തരത്തില് ഈ സ്ത്രീ വന്ന് ഇത് പബ്ലിക്കിലങ്ങ് പറഞ്ഞത് തന്നെയാണ്. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റി അഞ്ചില് ഈ കല്യാണം കഴിയുമ്പോൾ ഇവർ ഭയങ്കരമായിട്ടുള്ള എന്താ പറയേണ്ടത്, മറ്റൊരു റഹ്മാനും കൂടി ആ കുടുംബത്തിലുണ്ടായിരുന്നു. അതായത് അനുജത്തിയുടെ ഭർത്താവ്, ഈ സ്ത്രീയുടെ അനുജത്തിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളെ നടൻ റഹ്മാനാണ്. അങ്ങനെ രണ്ട് റഹ്മാന്മാരാണ് ആ ഒരു വീട്ടിൽ പുതിയാപ്പിളമാരായിട്ട് ഉണ്ടായിരുന്നത്. ഏതായാലും അതിലൊരു റഹ്മാനാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും ഒഴിഞ്ഞു വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ റഹ്മാൻ എന്ന് പറയുന്ന ഒരു താരം, ആ ഒരു താരമൂല്യം അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതായത് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഒരു സാധാരണ ജീവിതം ഒരു നയിക്കാനുള്ള ഒരു ഇതൊന്നും കിട്ടുന്നില്ല. അത്രമാത്രം തിരക്കുകൾ. പിന്നെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ കാണണമെങ്കിൽ പോലും മണിക്കൂറുകളോളം ദിവസങ്ങളോളം കാത്തിരിക്കണമെന്ന് ഒരു വലിയ പ്രൊഡ്യൂസർ, അതായത് മലയാളത്തിലുള്ള നമ്മുടെ ഒരു പ്രൊഡ്യൂസർ പറഞ്ഞിരിക്കുന്നത്, അയാളെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒരാഴ്ച വരെ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ മുന്നിൽ പോയി ഇരുന്നിട്ടുണ്ട് എന്നാണ്. അത്രമാത്രം തിരക്കാണ്, അത്രമാത്രം ആൾക്കാരെ ഒരു ദിവസം മീറ്റ് ചെയ്യുന്നു. ഇത്രയൊക്കെ തിരക്കുള്ള ഒരു മനുഷ്യന് എന്താണ് കുടുംബത്തിന് കൊടുക്കാൻ കഴിയുക? ഒരു ഒലക്കയും കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ തകർന്ന് വീണത്, അല്ലാതെ വേറെയൊന്നുമല്ല. കാരണം ഇരുപത്തിനാല് മണിക്കൂറും തിരക്കുള്ള ഒരു മനുഷ്യൻ എങ്ങനെ അദ്ദേഹം കുടുംബമായിട്ട് ജീവിക്കും? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇത് ഇതിന്റെയൊക്കെ പുറകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മനസ്സ് മടുത്തിട്ടുണ്ടാവും ശരിക്ക്. ഈ സ്ത്രീക്ക് ഇരുപത്തിയൊമ്പത് കൊല്ലം കഴിഞ്ഞ തന്നെ അറിഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനെ അത്രമാത്രം വെറുത്തിട്ടുണ്ടാകും. അല്ലാതെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല ഈ അവസാന നിമിഷത്തില്. അതായത് പത്തോ അമ്പതോ വയസ്സുള്ളപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അവരുടെ ആ മനസ്സിൽ എന്ന് പറഞ്ഞാൽ അത്രമാത്രം വെറുപ്പ് ഇയാളോടുണ്ട് എന്നുള്ളതാണ്. അതെന്ന് പറഞ്ഞാൽ റഹ്മാന്റെ കുറ്റം തന്നെയാണ്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്നതൊന്നുമല്ല ചിലപ്പോൾ അവരുടെ ഒന്നും മുഖം. അതായത് ഇതിൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും അതുപോലെ പലതരത്തിൽ ഇവരൊക്കെ ക്രൂരന്മാരായിരിക്കും. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ കാണുമ്പോൾ സ്റ്റേജിൽ നിന്ന് ചിരിക്കുന്നു, കളിക്കുന്നു, പാട്ട് പാടുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇല്ലെങ്കിൽ ഇവർ ജീവിതത്തിൽ ഒരു വട്ടപൂജ്യമായിരിക്കും. അതായത് കുടുംബം നോക്കാൻ അറിയാത്ത, കുടുംബത്തെ സംരക്ഷിക്കാൻ അറിയാത്ത, ചിലപ്പോൾ ഒരു മുഴുവൻ അഹങ്കാരിയായിരിക്കും ചിലപ്പോഴേ. ഇതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു സ്ത്രീ ഇത്രയും സുഖ സൗകര്യങ്ങൾ ഇട്ടേച്ച് പോകണമെങ്കിൽ അവിടെ ഒരു ഭയങ്കരമായ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. അല്ലാതെ ഇങ്ങനെ ഇട്ടേച്ച് പോകത്തില്ല. ഇത്രയും വലിയൊരു പിന്നെ എന്താ പറയുക സുഖ സൗകര്യം, ഈ സുഖ ലോ ലോപിതയായിട്ട് വാഴുന്ന ഒരു സ്ഥലത്തുനിന്ന് അങ്ങനെ മാറണമെന്നുണ്ടെങ്കിൽ ആ സ്ത്രീ അനുഭവിച്ചത് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഒരു ക്രൂരത തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ജീവൻ വരെ പോകാം. അതായത് നമുക്കൊന്നും പറയാൻ കഴിയില്ല. ഇവരൊക്കെ അങ്ങനെയാണ്. ഈ സാധാരണ എല്ലാ സെലിബ്രിറ്റികളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ നല്ലതും അതുപോലെ തന്നെ ഇവരുടെ കുടുംബജീവിതത്തിൽ ഇവർ മറ്റൊരാളുമാണ്. കുടുംബജീവിതത്തിൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഈ ഭാര്യയെ അടിമയാക്കി വെക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ടോർച്ചർ ചെയ്ത്, അതുപോലെ തന്നെ ഇവർക്കൊരു ഒരു സ്വഭാവമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സെലിബ്രിറ്റിയിലായി കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം മാറും. അതായത് ഇപ്പോൾ റഹ്മാൻ തൊണ്ണൂറ്റി അഞ്ചില് റഹ്മാൻ ഇങ്ങനെ കയറി വരുന്നേ ഉള്ളൂ. റഹ്മാൻ അത്രത്തോളം ഒരു വില കൂടിയ ഒരു ബ്രാൻഡായി മാറിയിരുന്നില്ല. ആ ഒരു ഈ സ്ഥാനത്ത് നിന്നും ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോഴേ റഹ്മാൻ എന്ന് പറയുന്നൊരു ബ്രാൻഡായി മാറുകയാണ്. ആ ബ്രാൻഡ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങൾ അതുപോലെ എല്ലാ സ്ഥലത്തും റഹ്മാൻ സംഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുമ്പോഴേ അപ്പോഴേ റഹ്മാന് തന്നെ തോന്നാം, അയ്യോ ഞാൻ കല്യാണം കഴിച്ച് തെറ്റായിപ്പോയി, ഇല്ലെങ്കിൽ കല്യാണം കഴിക്കണ്ടായിരുന്നു ഇപ്പോൾ എന്നുള്ള തരത്തിൽ റഹ്മാന് തോന്നിയിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇങ്ങനെയൊരു പ്രശ്നം വന്നിട്ടുണ്ടാവുക. ഇതൊക്കെ നമ്മൾക്കൊന്നും അറിയില്ലല്ലോ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റഹ്മാൻ എന്ന് പറയുന്ന ഒരു നല്ല പാട്ടുകാരൻ തന്നെയാണ്. പക്ഷെ അയാളുടെ മുഖം മൂടിക്കുള്ളിൽ ഒരു മറ്റൊരു റഹ്മാനുണ്ട്, അത് ഉറപ്പാണ്. ഇല്ലെങ്കിൽ ഈ സ്ത്രീകൾ വിട്ടുപോകത്തില്ല. പിന്നെ ഇല്ലെങ്കിൽ ഈ സ്ത്രീക്ക് വേറെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്. അതായത് ഒന്നുകിൽ എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് വേറെ എന്തെങ്കിലും ഇതുണ്ടാകാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീക്ക് ഈ ഒരു ബന്ധം വേണ്ട, എനിക്ക് കുറച്ച് കോടികൾ കിട്ടുമല്ലോ, ഇപ്പൊ അതാണല്ലോ പുതിയ ട്രെൻഡ്. അതായത് ഒഴിഞ്ഞു പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പൈസ കിട്ടും. ഇപ്പോഴും ലിസീനെ കാണുന്നില്ലേ, പ്രിയദർശനെ ഒഴിവാക്കിയാൽ എന്താണ്, കോടികളുടെ മേലെയല്ലേ ലിസി കിടക്കുന്നത്. അല്ലെ, കോടികളുണ്ടെങ്കിൽ ഈ ഭർത്താവിനെ പോലെയുള്ള ശല്യവും ഇല്ല. അതായത് ഭർത്താവായാലും ഭാര്യ ആയി കഴിഞ്ഞാലും ഒരു പരിധിക്ക് എവിടെയാ പോകുന്നത്, എന്തിനാ പോകുന്നത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഇപ്പോഴെന്ന് പറയുന്നത് ഇനി പ്രിയദർശന് ഏത് വഴി വേണമെങ്കിലും പോകാം, ലിസിക്ക് ഏത് വഴി വേണമെങ്കിലും പോകാം, ആരും ചോദ്യം ചെയ്യാനില്ല, ഒരു ബാധ്യതയുമില്ല, ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെയാണ് റഹ്മാൻ്റെതും. റഹ്മാൻ റഹ്മാൻ്റെതായ വഴിക്ക് പോകാം, ഈ സ്ത്രീക്കാണെങ്കിൽ അവരുടേതായ വഴിക്ക് പോകാം, ആരും ചോദിക്കാനില്ല, ആരും പറയാനില്ല, ഇഷ്ടം പോലെ പൈസയുണ്ട്, എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട്. പിന്നെ ഇവരൊക്കെ എന്താന്ന് പേടിക്കാനുള്ളത്? അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇതൊന്നും കണ്ടിട്ട് നമ്മളാരും എടുത്ത് ചാടാനൊന്നും പോകണ്ട. കാരണം എന്താ വെച്ചാൽ സെലിബ്രിറ്റികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ്. അവർക്ക് ഒരുപാട് പൈസയും കാര്യങ്ങളേ ഉള്ളൂ, ജീവിതത്തിൽ അവർക്ക് മനസ്സമാധാനം കിട്ടിയിട്ടുണ്ടാവില്ല. അതൊക്കെ നമ്മളെ മമ്മൂക്കാനെ കണ്ട് പഠിക്കണവന്മാരൊക്കെ. നമ്മുടെ മമ്മൂക്കയായാലും അതുപോലെ നമ്മളെ രജനിയണ്ണനായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ലക്ഷ്യാന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ജീവിക്കുന്നവരാണ്, അല്ലാതെ വേറെ തരത്തിൽ പോയിട്ടോ ഇല്ല മൊഞ്ച് കണ്ടുപോകുന്ന പരിപാടിയൊന്നും ഇവർക്കൊന്നുമില്ല. അതിൽ ഞാൻ ഇവരെ രണ്ടുപേരെയാന്ന് എനിക്ക് നമ്മളെ സുരേഷ് അണ്ണനുണ്ട് കേട്ടോ, മോശമൊന്നുമല്ല സുരേഷ് അണ്ണൻ, അത്ര മാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറഞ്ചം പറഞ്ഞ സബ്സ്ക്രൈബ് ചെയ്തോ, ഇതിലും വലുതിന് വരാനുണ്ട്. നന്ദി, നമസ്കാരം.